ആ, എന്നിട്ട് എന്തുവാ ഏതാണ്ടോ പറയാനുണ്ടെന്ന് പറഞ്ഞത്? എന്തുവാടാ?
അതമ്മ, നമ്മുടെ ഈ മാർക്കറ്റിംഗ് ടീമിനോടെ ടാർഗറ്റ് ഒന്ന് കൂട്ടിയാൽ കൊള്ളാന്ന്.
ശരി ശരി ശരി, കൊച്ചമ്മ ചോദിച്ചതിന് ഉത്തരം പറ.
അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണത്.
ആ പറയാ പറ.
ഈ മാർക്കറ്റിംഗ് ടീമിനോടെ നമ്മൾ ടാർഗറ്റ് കൂട്ടി കൊടുക്കാൻ.
അതല്ല കൊച്ചമ്മ ചോദിച്ചത്, ഈ ചായക്ക് ഏലക്ക കൂടിയോ കുറഞ്ഞോ അതല്ലേ കൊച്ചമ്മ ചോദിക്കാൻ വന്നത്.
പിന്നെ എന്റെ പൊന്നു മുത്തു, നീ ഇവിടെ നിന്ന് മാറി നിൽക്കുവോ? കാരണം ഇങ്ങനെ നിന്ന് എനിക്ക് കേൾക്കാൻ വയ്യടാ. നിനക്ക് ഒരു പണിയില്ലേ അടുക്കളയ്ക്കകത്ത്? എന്തോന്നാ ഈ വെട്ടിത്തരം വിളിച്ച് പോകുന്നേ ഓരോന്ന്?
അല്ല കൊച്ചമ്മ, അകത്തെ പണിയും തീർത്ത് പുറത്തെ പണിയും തീർത്ത്.
ഏലക്കാ ചായ. ആ, എല്ലാം തീർന്നു.
ആ അതെ,
ആ, അപ്പൊ ഒരു നല്ല ഐഡിയ പറഞ്ഞു.
ആ
ഇന്ന് ലീവ് എടുത്ത് വീട് വരെ ഒന്ന് പോയച്ചു.
മനസ്സിലായി.
എന്താ?
ലീവ് എടുത്ത് ഞാൻ പോയതിന് ശേഷം പകരാലിനെ വയ്ക്കാന്ന് എന്നെ കൊന്നാലും നടക്കൂല. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ശരി,
ഓ, മനസമാധാനമായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിച്ചോളൂ.
ഒരച്ചപ്പ എടുക്കാലോ.
ഓ, കുറച്ചുകൂടെ എടുത്തിട്ടോ. അയ്യോ, എനിക്ക് വയ്യ. ഏലക്കയുടെ മണം എത്ര ഉണ്ടെന്ന് അറിയാനന്ന്.
അമ്മ, മാക്സിമം ഉള്ള ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ മാർക്കറ്റിംഗ് ടീമിനോട് ടാർഗറ്റ് കൂട്ടി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച ഇംപ്ലിമെന്റ് ചെയ്യും.
അത് മാത്രമല്ല അമ്മ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതാ ഞാൻ പറഞ്ഞത്. ഇതിനുള്ളൊരു പ്രശ്നം എന്താ അറിയോ? നല്ലതുപോലെ ഇൻവെസ്റ്റ്മെന്റ് കൂടും, പക്ഷേ വരുമാനം കുറയും. അതത്ര എളുപ്പമുള്ളൊരു പണിയൊന്നും അല്ലിത്, മനസ്സിലായോ? ആ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അതാ പറയുന്നത്, നോക്കിയും കണ്ടും ഒക്കെ വേണം ഇതിനൊക്കെ എടുത്ത് ചാടാൻ. അല്ലെങ്കിൽ എന്താ സംഭവം എന്നറിയോ? ഈ ചന്ദ്രഹാസം എല്ലാവരുടെയും ഒരു മന്ദഹാസമായിട്ടങ്ങ് മാറും.
പ്രശോഭേട്ട, എന്റെ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്ത ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നോ? ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
ഓ, എന്റെ പൊന്നു കൊച്ചേ, ഇങ്ങനെ ഓടി നടക്കുന്ന ചെറുക്കൻ വേണോ ഇനി അലക്കാൻ കൊടുത്ത തുണി കൂടെ വാങ്ങിക്കാൻ? നിനക്ക് പോയി വാങ്ങിച്ചൂടെ?
അമ്മ, ഞാൻ പോകാന്ന് പറഞ്ഞതാ, ഏട്ടനെ സമ്മതിക്കാത്തെ.
ഈ സ്വന്തം തുണിയൊക്കെ വീട്ടിൽ തന്നെ കഴുകിക്കൂടെ ചേച്ചി?
ജനിച്ച് ഇന്നേ വരെ സ്വന്തം തുണി അലക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല.
ഇതിനെ ഗതികേടെന്നല്ല പറയേണ്ടത്, ഇതിനെ മടിയുന്ന.
ഓഹോ, ആഹാ,
ആ
ആ, അപ്പൊ ഏതായാലും തുടങ്ങാൻ സമയമായോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ടെങ്കിലും മാറിയിരിക്കാം.
ഇല്ലമ്മ, ഞാൻ മാറിക്കോളാം.
ഓ,
ഞാനും പോവാണമ്മ.
അയ്യോ, എടാ ചെറുക്ക, എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുക, അവൾ വല്ലതും ചെയ്യാന്ന് പറയുമ്പോ നീ എന്തേ ഈ പിടിച്ചു കെട്ടി നിർത്തുന്നത്?
അതമ്മ.
അത് വേറൊന്നും കൊണ്ടല്ല അമ്മ, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഏട്ടത്തിൽ പുറത്തേക്ക് പോയി കഴിഞ്ഞാ ഉണ്ടല്ലോ, തിരിച്ചു വരുമ്പോ ഒരു 10-15 ഡ്രസ്സ് കയ്യിൽ സ്റ്റോക്ക് ചെയ്തിട്ടേ വരാറുള്ളൂ.
ആ, അത് നേരാ. ഈ അതർ എക്സ്പെൻസ് എന്നും പറഞ്ഞൊരു ലിസ്റ്റ് കാണാറുണ്ട് ഞാൻ. അത് വളരെ കൂടുതലാണ് പൊന്നു മോനെ.
ചേട്ടാ, അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, അവൻ്റെ കാര്യം മാത്രമല്ല, നിന്റെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കാശ് പോകുന്നത്. ആ, അയ്യ.
ദേ, എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനാണ് പ്രതീഷിന്റെ റൂമിൽ പോകാൻ പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോ സുരഭി കാണും. ഒന്നും രണ്ടും പറഞ്ഞ് മാന്താനോ പിച്ചാനോ ഒന്നും പോവരുത്, കേട്ടല്ല?
ഞാനായിട്ടൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ എന്നെ കയറി ചൊറിഞ്ഞാ ഞാൻ പിടിച്ചു മാന്തുവേ.
അവളായിട്ട് ഒന്നിനും വരൂല, നീ ആയിട്ട് അങ്ങോട്ട് പോവാതിരുന്നാ മതി, കേട്ടല്ല?
ആ കേട്ടു.
എന്നാ വാ.
സുരഭി, ഏട്ടനെയും ഏട്ടത്തിനെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. നീ ചുമ്മാ അവരെ ചൊറിയാൻ നിൽക്കരുത്.
എന്നെ ചൊറിയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ കയറി മാന്തും. ഓ പിന്നെ
ഏട്ടത്തി നിന്നെ ചൊറിയാൻ വരില്ല, പോരെ?
ഉറപ്പല്ലേ? ആ എന്നാ പിന്നെ കുഴപ്പമില്ല.
ആ
എന്താടാ, എന്താ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ?
ഏട്ടാ, അമ്മ പറഞ്ഞത് ഏട്ടൻ രാവിലെ കേട്ടതല്ലേ? ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് കൂടുതലായിരിക്കും, അതിനനുസരിച്ചൊന്നും വരവൊന്നും കാണുകയില്ല. പക്ഷെ ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തേട്ടാ സുരഭി പറഞ്ഞപ്പോ, ഇൻവെസ്റ്റ്മെന്റ് കുറവും പക്ഷെ ഡബിൾ റിട്ടേൺസ് കിട്ടുന്നൊരു പരിപാടി സുരഭി പറഞ്ഞു.
അല്ല, അതെന്ത് പരിപാടി?
കുറഞ്ഞ വിലയ്ക്ക് വല്ല നാരങ്ങയോ മാങ്ങയോ വാങ്ങിച്ചു കൂടിയ വിലയ്ക്ക് വിൽക്കാനായിരിക്കും.
അണ്ണാ, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഈ മീറ്റിംഗിൽ ഇവരെ വിളിക്കണ്ടെന്ന്.
മീറ്റിംഗാ? അതിനെന്തൊന്ന് കോൺഫറൻസ് റൂമോ? നിങ്ങളുടെ കിടപ്പുറിയല്ലേ?
ലക്ഷ്മി, നിനക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ?
ആ
സുരഭി, നീ കാര്യം പറ.
അണ്ണാ, തുടക്കത്തിലെ ഒരു ഓഫീസും പിന്നെ ഒരു സ്റ്റാഫും വേണം. പിന്നെ ബിസിനസ്സിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങോട്ട് വന്നാൽ മതി. അതിന് വേണ്ടിയിട്ടൊരു ബോർഡ് തൂക്കിയിടണം.
ഇപ്പോഴും ബിസിനസ് എന്താണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഏട്ടാ, വല്ല മുട്ടക്കച്ചവടമായിരിക്കും. ഒരു മുറിയും തുറന്നിട്ട് ബോർഡും തൂക്കിയിട്ടിരുന്ന ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ വേറെന്ത് ബിസിനസ്? ഇതിനായിരുന്നു ഇത്രയും വലിയ മീറ്റിംഗ്.
ലക്ഷ്മി, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു മിണ്ടാതിരിക്കാൻ. നിനക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ലെങ്കിൽ പോ.
ഓക്കെ.
സ്വർണം പണയത്തിന്മേൽ പണം കൊടുക്കപ്പെടും.
അതായത് ഗോൾഡ് ഫിനാൻസ്.
കറക്റ്റ് ചേട്ടാ. ഈ ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലുണ്ടല്ലോ, ഒരു പരിധിക്കുള്ളിൽ നമ്മൾ സേഫ് ആണ്. അതായത് നമ്മളുടെ കസ്റ്റമേഴ്സിൽ നിന്ന് നമ്മൾ ഗോൾഡ് മേടിക്കുന്നു, എന്നിട്ട് അന്നേരത്തെ മാർക്കറ്റ് റേറ്റിന് അനുസരിച്ചിട്ടുള്ള പൈസ നമ്മൾ അവർക്ക് കൊടുക്കുന്നു. അവർ കറക്റ്റായിട്ട് നമുക്ക് പൈസ തിരിച്ചു തരുവാണെങ്കിൽ നമുക്ക് ഗോൾഡ് കൊടുക്കാം. അഥവാ തന്നില്ലെങ്കിലോ നമ്മൾ ആ ഗോൾഡ് ലേലത്തിന് വിൽക്കുന്നു, ആ പൈസയും നമ്മൾ എടുക്കും. സേഫ് അല്ലേ?
ആ, അത് കൊള്ളാം. സുരഭിയുടെ ഈ ഐഡിയക്ക് ഒരു കൈ.
Thanks അണ്ണ.
എന്താ ഐഡിയ? ഇത് സത്യം പറഞ്ഞാ എന്റെ മനസ്സിൽ വന്നതാ, പിന്നെ ഞാൻ പുറത്ത് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. അതിനിപ്പോ ഇത്ര വലിയ പത്മശ്രീ പട്ടമൊന്നും എടുത്ത് കയ്യിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങളെ മനസ്സിലൊന്നും പുറത്ത് പറയാതിരിക്കാനാണ് നല്ലത്.
ആ
അല്ല ചേട്ടാ, ഇതിപ്പോ നമ്മളെങ്ങനെ അമ്മയുടെ അടുത്ത് പ്രസന്റ് ചെയ്യും?
അമ്മ രാവിലെ എണീറ്റിട്ടേ നല്ല മൂടിയിരിക്കണ സമയം തന്നെ നമുക്കിതങ്ങ് പ്രസന്റ് ചെയ്യാം.
അങ്ങനെ ഒരു കാര്യം ചെയ്യാം, രാവിലെ മുത്തോണൻ അമ്മയ്ക്ക് ചായ കൊടുക്കുന്നതിന് മുമ്പ് അമ്മയെ നമ്മൾ നല്ല മൂഡിലാക്കിയിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ പ്രസന്റ് ചെയ്യും.
ആ ആ എന്നാ പിന്നെ ഞാൻ തന്നെ ചായ ഇട്ടുകൊണ്ട് കൊടുക്കാം.
ആ
അയ്യോ, അത് വേണോ?
നീ ഒന്ന് കണ്ടു നോക്ക്.
ആ ശരി.
ആ അമ്മ.
അയ്യോ, ഇതെന്താ പതിവില്ലാതെ ഒരു ചായ കൊണ്ടുവരുന്നത്? ചുമ്മാതല്ല ഓഹരി വിപണിയെല്ലാം കൂടെ ഇടിഞ്ഞു പോയത്.
കളിയാക്കണ്ടമ്മ, എനിക്കും ഇതൊക്കെ ചെയ്യാനൊക്കെ അറിയാം. പിന്നെ മുത്തോണ്ണനെ ഇവിടെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുമ്പോ നമ്മൾ പണി ചെയ്ത് കഴിഞ്ഞാൽ മുത്തോണ്ണൻ മടി പിടിച്ചു പോകത്തില്ലേ?
അല്ല, മുത്തുവണ്ണം മടിയനായതുകൊണ്ടാണല്ലോ ഞാൻ പണിക്ക് വെച്ചത്. ആ
അമ്മ ചായ കുടിക്കാൻ.
കുടിക്കാം കുടിക്കാം. അതെ, ഇനിയിപ്പൊ ചെന്ന് അവിടെ ഒളിച്ചു നിൽക്കുന്ന എല്ലാവരോടും ഇനി വരാൻ പറ.
അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായോ ഒളിച്ചു നിൽക്കാൻ?
അയ്യോ, ഇനി വാ ഇനി വാ.
പോരെ, കണ്ടുപിടിച്ച്.
അയ്യ, അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായെന്ന് നിങ്ങൾ അവിടെ നിപ്പുണ്ടെന്ന്. എടാ ഒന്ന് പറഞ്ഞോടാ, കൊക്കെത്ര, ആ കുളമെത്ര
അപ്പൊ കുളം കണ്ടതാ.
കൊക്കിനെ കണ്ടതാ.
അറിയാമല്ലോ. അതെ കാര്യം.
കുളവും കൊക്കും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് അമ്മ പറഞ്ഞെന്തെന്ന് മനസ്സിലായില്ലേ? അമ്മ പഴംപുരാണം പറഞ്ഞതാ.
പഴം പുരാണമല്ല, പഴം ചൊല്ല്.
ആ ആ അത്
മനസ്സിലായോ? അല്ല, അതൊക്കെ ഇരിക്കട്ടെ. ഈ രാവിലെ ഒരു ചായയുടെ രൂപത്തിൽ ഒരു അപേക്ഷയായിട്ട് വന്നിട്ടുണ്ടല്ലോ, കാര്യം എന്തുവാ?
അല്ലമ്മ, ഞങ്ങളെ ഒരു ബിസിനസിനെ പറ്റി സംസാരിക്കാൻ വന്നതാ അമ്മയുടെ അടുത്ത്.
ബിസിനസ് വരും.
ആ
എന്ത് ബിസിനസ്സാണാവോ?
അതിപ്പം ഈ ഗോൾഡ് ഫിനാൻസിങ് അങ്ങനെ.
ആ, അപ്പൊ നഷ്ടത്തിന്റെ പട്ടികയിൽ ഒന്നുകൂടായി. ചുരുക്കം പറഞ്ഞ് സ്വർണം പണയം വെച്ച് പലിശയ്ക്ക് കൊടുക്കുക.
അതെ.
അമ്മ അതങ്ങനെ നഷ്ടമൊന്നും വരത്തില്ലമ്മ.
ആ, എന്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഈ പലിശയ്ക്കെടുക്കുക അല്ലെങ്കിൽ ഈ പണയം, സ്വർണ്ണപ്പണയം വെച്ച് പലിശ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പാപം ചെയ്യുന്ന പണി പോലെ.
അയ്യോ,
അല്ലമ്മ, ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർക്ക് പൈസ ഉണ്ടല്ലോ ആവശ്യം.
ആ,
അപ്പൊ നമ്മൾ മുടക്കുന്ന പൈസ നമുക്ക് എന്തായാലും തിരിച്ചു കിട്ടും. കാരണം അവരെ സ്വർണ്ണം നമ്മളെ കയ്യിൽ ഇരിക്കുകയാണല്ലോ.
അതെ അതെ.
പിന്നെ അതുമല്ല, നമ്മുടെ ഓഫീസിന് താഴെ കുറച്ച് സ്ഥലവും കിടക്കുന്നുണ്ട്. അവിടെ ഒന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം പുതിയൊരു ബ്രാഞ്ച് തുടങ്ങാം അല്ലേ?
പിന്നെ പിന്നെ ഈ പലിശക്ക് വാങ്ങിക്കാന്ന് പറയുന്നത് അതൊക്കെ ചുമ്മാ പറയുന്ന അമ്മ. ഇപ്പൊ ഈ kerala ത്തിലെ തന്നെ വലിയ വലിയ ബിസിനസ്സുകാര് ആദ്യം അവർ തുടങ്ങിയിരിക്കുന്നത് തന്നെ ഗോൾഡ് ബിസിനസ്സിലൊക്കെ തന്നെയാ.
ആ,
അതെ.
ഞങ്ങൾ അതിൽ കുറെ റെഫറൻസ് ഒക്കെ നടത്തിയതാ.
അമ്മ ഓ പയ്യെ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാം.
അത് തരാം. ഈ ബിസിനസിനെ കുറിച്ച് എനിക്കൊന്ന് ആലോചിക്കണം കേട്ടോ.
മതിയമ്മ,
ആലോചിച്ചിട്ട് പറഞ്ഞാ മതി അമ്മ.
ആ, ആലോചിച്ചിട്ട് പറയാം.
എന്നാ ഞങ്ങൾ ചെല്ലട്ടെ അമ്മ.
അങ്ങനെ ആട്ടെ. ഇനി വന്നേ.
എന്തമ്മ?
ഒരു നല്ല കാര്യം പറയാൻ വരുമ്പോഴേ ഇങ്ങനത്തെ വളിച്ച ചായ കൊണ്ട് വരല്ലേ എന്റെ പൊന്നു മക്കളെ.
ആ
ഹോ, ഇതുകൊണ്ട് കള.
കൊള്ളൂലേ?
എന്താ മുതുകിനൊരു നല്ല ചായ ഇട്ടുണ്ട് ഞാൻ പറ. ചെല്ല്.
ശരി അമ്മ.
ആ
നിനക്കൊരു നല്ല ചായ ഇട്ടൂടെ?
ഞാൻ പറഞ്ഞു തന്ന ചായ ഇട്ട് കൊടുക്കാം.
അമ്മ ഒരുമാതിരി ഛർദിക്കാൻ വരുത്. ഒരാള് രാവിലെ ചായ, വേറെ മൂന്ന് പേര് ഒളിച്ചു നിന്ന് ബിസിനസ് ആലോചിക്കുന്നത്.
മുത്തോണ്ണ, അമ്മയ്ക്ക് നല്ല ചായ കൊടുത്ത് മൂട് മാറ്റിയാ?
ഓ, ലക്ഷ്മി കുഞ്ഞുണ്ടാക്കിയ ചായ
അങ്ങ ലക്ഷ്മി കുഞ്ഞുണ്ടാക്കിയ ചായക്ക് എന്താ കുഴപ്പം?
സൂപ്പർ ചായ, അടിപൊളി ചായ.
ആ ആ
കൊച്ചമ്മ നല്ല അഭിപ്രായം പറഞ്ഞു.
കാണാനേ സൂപ്പറുള്ളൂ, വായിൽ വെക്കാൻ കൊള്ളൂല.
ആ ആ
അങ്ങനൊന്നുമില്ല മുത്തണ്ണ,
അണ്ണ, ഉദാഹരണത്തിന് ഈ കാഞ്ഞിരത്തിന്റെ കാ ഉണ്ടല്ല, അത് കാണാൻ എന്തൊരു ഭംഗിയാണ്.
ആ
പക്ഷെ അത് വായിൽ വെച്ച് കഴിഞ്ഞാലേ കയ്പല്ലേ, എന്തിനെങ്കിലും കൊള്ളാമോ?
ഭയങ്കര ഭംഗി. അയ്യേ.
ആ, അതുപോലെ തന്നെ ഇത്.
അങ്ങനൊന്നുമില്ല. പിന്നെ അമ്മ അങ്ങനൊക്കെ പറഞ്ഞോന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു ഭംഗി വാക്കായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ.
ഭംഗി വാക്ക് അത് അമ്മയുടെ മുഖത്ത് കണ്ടു ഇങ്ങനെ ഇരുന്നു, അയ്യോ ഇങ്ങനെ ഇരുന്നു.
അയ്യോ, അമ്മ ചായ കുടിച്ചപ്പോഴല്ലേ ഏന്നിരുന്നുള്ളൂ. ഇവളുടെ മുഖം എപ്പോഴും ഇങ്ങനെ അയ്യേന്ന് പറഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നത്. ആ ആ ആ കാണാം പാടി.
ഇതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടരുതേ, ദൈവത്തെ ഓർത്ത്. നിങ്ങള് പുതിയതായിട്ട് തുടങ്ങുന്ന ബിസിനസ്സിനെ പറ്റി കൊച്ചമ്മ എന്തോ ഫോണിൽ സംസാരിക്കുന്ന കേട്ടു.
ആ
എന്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ അത് നടപ്പ് വശം കുറവാണ് തോന്നി.
തോന്നിയേ? നടപ്പ് വശമില്ല, ഇരിപ്പ് വശമില്ല.
ആ, കാരണം എന്താ?
കാരണം എന്താന്ന് ചോദിക്ക്, ഈ വീട്ടിൽ തന്നെ സ്വർണത്തോട് ആർത്തിയുള്ളവരും സ്വർണം ഇടാൻ കൊതിയുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നാട്ടുകാർ വലിയ കാര്യത്തിൽ സ്വർണം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടിച്ചു മാറ്റി കൊണ്ടുപോയി ആരോട് ഉത്തരം പറയും?
ആ പറഞ്ഞത് എന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതെ, സ്വർണ്ണം ഇടാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ആർത്തി ഉണ്ടെന്ന് വിചാരിച്ചോ എന്ന് പറഞ്ഞാൽ മുക്കൊണ്ടോന്നിട്ട് നടക്കൂല. ആ ഒരു ഗതികേട് എനിക്കില്ല കേട്ടാ. മുത്തുണ്ണ, ഇവിടെ ഒരു ഫാൻസി സ്റ്റോർ വരുമല്ലോ ഇടയ്ക്ക്.
ഓ, ഫാൻസി സ്റ്റോർ അതാര്?
എന്റെ അമ്മ പറഞ്ഞാണ്ടല്ലോ
അത് പറ. അപ്പൊ സുനിത ചേച്ചി,
മുത്തണ്ണ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഞാൻ പോവാ തൽക്കാലം.
അതാ നല്ലത്.
വല്ല കാര്യം ഉണ്ടായിരുന്ന
പിന്നെ എന്നെ പറഞ്ഞ ഞാൻ കൊടുക്കും. ഓ പിന്നെ
കൊച്ചമ്മ?
ഹോ, എന്താടാ?
ഇന്നലെ കാറ് കഴിയുന്നതല്ലേ, ഇന്നും കഴിവണോ?
അത് ശരി, കഴിഞ്ഞ മാസം നിനക്ക് ശമ്പളം തന്നില്ലേ?
തന്നു.
അപ്പൊ ഈ മാസം വേണോ?
വേണം.
വേണമല്ലോ.
ആ, അത് കേക്കണം, അതെനിക്ക് കേക്കണം, എനിക്ക് ഇവിടെ കേക്കണം, അതിനാണ്.
ആ, കഴിയട്ടെ. ആ, കേക്കണം കേക്കണം.
കൊച്ചമ്മ, സവാളയ്ക്ക് വില കൂടി കൂടി വരെയാണ്.
ഓ, ആ,
ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് പോവും?
എങ്ങോട്ട് പോന്നോ?
അല്ല, സവാള നമുക്ക് ഉപയോഗിക്കണോ വേണ്ടെന്ന് ചോദിച്ചത്.
ആ, ഒരു കാര്യം ചെയ്, സവാള ഇല്ലാത്ത കറി ഉണ്ടാക്കിയാ മതി.
ആ ആ ശരി.
ആ,
അല്ല, കൊച്ചമ്മയ്ക്ക് എല്ലാത്തിനും സവാള വേണം, അതുകൊണ്ടാണ്. പ്രോട്ടീൻ ഉണ്ട് പ്രോട്ടീൻ ഉണ്ടെന്ന് പറയാം, അതുകൊണ്ടാണ്.
ഓ, പുസ്തകം വായിക്കാൻ സമ്മതിക്കുകയില്ല.
ഓ, അല്ല, എന്തായി ബിസിനസ്സൊക്കെ?
അല്ല, അമ്മ ഒന്നും പറഞ്ഞില്ല.
അല്ല, ഞാൻ തുടങ്ങണ്ടെന്ന് പറഞ്ഞ?
തുടങ്ങണ്ടെന്ന് പറഞ്ഞാ തുടങ്ങണ്ട, അത്ര തന്നെ.
ആ, അത് ഞാൻ നിന്നോടെ ചോദിച്ചോ? ഞാൻ ഇവിടെ പിള്ളേരോടല്ലേ സംസാരിക്കുന്നേ?
ആ കൊച്ചമ്മ എന്റെ അടുത്തല്ല ചോദിച്ചത്, മക്കളടുത്താ ചോദിച്ചത്. നിങ്ങൾ പറഞ്ഞാ മതി.
ആ,
തുടങ്ങണ്ടെന്ന് ഇപ്പൊ അമ്മ നിർബന്ധം പറയുവാണെങ്കിൽ അമ്മയെ ധിക്കരിച്ച് ഞങ്ങളൊന്നും ചെയ്യത്തില്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ.
അയ്യോ, എന്റെ പൊന്നുമോൻ എന്ന് മുതലാ ഇത്ര വലിയ സൽപുത്രനായി മാറിയത്? മുത്തു, ഇതൊക്കെ കേൾക്കുന്നുണ്ടോടാ?
കേക്കുന്നുണ്ടേ കേക്കുന്നുണ്ടേ.
ആ,
ഇനി കേട്ടിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ കൊച്ചമ്മേരെ വായിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ മിണ്ടായിരിക്കുന്നത്.
അയ്യോ പാവം, ഇതുവരെ എല്ലാം ഉണ്ടായിരിക്കുമായിരുന്നു. അല്ലടാ കുഞ്ഞേ, എനിക്ക് ഇതിനെപ്പറ്റി ഒരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. ഈ ഉരുപ്പടി പണയം വെച്ച് പലിശയ്ക്ക് കൊടുക്കുന്നത് അതൊക്കെ നല്ല കാര്യം. പക്ഷെ പിന്നീട് അത് ആധാരം വാങ്ങിച്ചു, മനസ്സിലായോ?
ആ,
വണ്ടിയുടെ ബുക്ക് വാങ്ങിച്ചും അതിനൊന്നും നിൽക്കരുത്. അങ്ങനത്തെ ഒരു പരിപാടിയും എനിക്കിഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ
ഞാനിതിനെ സമ്മതിക്കാം.
ശരിക്കും ആ കയ്യൊന്ന്
ഓ, അയ്യ, എന്റെ പൊന്നയ്യോ, എന്റെ ഈശ്വര. അപ്പൊ ഇക്കണക്കിന് മക്കളെ ഒരു ഉമ്മ കിട്ടണമെങ്കിൽ ദിവസം ഓരോ കാര്യങ്ങൾക്ക് അനുവാദം തരണം അല്ലേ? കൊള്ളാം മക്കളെ, കൊള്ളാം കേട്ടോ. ആ, നടക്കട്ടെ.
ഇനി ഞങ്ങള് ബാക്കി ചർച്ചയും കൂടെ ഒന്ന്.
അയ്യോ, പിന്നെ ചർച്ച നടക്കട്ടെ. അയ്യോ, എല്ലാം കേട്ടല്ലേ?
കൊച്ചമ്മ സമ്മതിക്കൂല, അത് ശരിയാവൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമ്മതം കൊടുത്താ?
ഏ എടാ, സമ്മതം കൊടുത്തെന്ന് പറഞ്ഞ് വല്ലതും നടക്കുവോ? പ്ലാനിങ് മാത്രമേ നടക്കൂ. എന്റെ പിള്ളേരെ കുറിച്ച് എനിക്കറിഞ്ഞൂടെ?
അത് പറ.
ആ, പിന്നെ അല്ല, ഇപ്പൊ നടക്കും. അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്. എല്ലാം ഒത്തു വരുമ്പത്തേക്ക് ഒരു വഴിക്ക് പൊക്കോളും എല്ലാം.
എനിക്കിപ്പോഴാണ് സത്യം പറഞ്ഞ ആശ്വാസമായത്.
ഏ
കൊച്ചമ്മ വാക്ക് പറഞ്ഞ വാക്കാണ്, അതാണ് മാറ്റി പറഞ്ഞതാണ് ഞാൻ പേടിച്ചത്.
അയ്യോ, നിന്റെ ഉടല്ലേ പുറതി ആര് വാക്ക് മാറ്റി പറയും? കൊള്ളാം. അയ്യോ, വാക്ക് മാറ്റി പറയാത്ത ഒരു മഹാപുത്രൻ. അയ്യോ കഷ്ടം.
അമ്മയുടെ കയ്യിൽ നിന്ന് അനുമതി കിട്ടിയ സ്ഥിതിക്ക് എന്താ ഇനി അടുത്ത പ്ലാൻ?
അടുത്ത പ്ലാൻ വേറൊന്നുമല്ല ഏട്ടത്തി, നമ്മുടെ ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പ് കിടപ്പുണ്ട്. ആ ഷോപ്പിന് പാർക്കിംഗ് ഉണ്ട്. എന്നാ പിന്നെ അത് തന്നെ നമുക്ക് ഓഫീസിൽ ആക്കി കൂടെ?
എന്നാ വച്ച് താമസിപ്പിക്കണ്ട, നാളെ തന്നെ അതങ്ങ് പോയി ഫർണിഷ് ചെയ്തിട്ടേരെ.
അത് തന്നെ
കൂടെ ഒരു ബോർഡും വെച്ചേരാം, ചന്ദ്രഹാസം ഫൈനാൻസ് എന്നുള്ള.
കളർഫുൾ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യണം.
അപ്പോ നമുക്കൊരു നല്ല അടിപൊളി സെലിബ്രിറ്റിയും കൊണ്ടുവന്ന് ഉദ്ഘാടനം അങ്ങ് ചെയ്യിക്കാം.
ആ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ചന്ദ്രഹാസം ഗ്രൂപ്പിന്റെ എല്ലാ കമ്പനികളും തുടങ്ങിയപ്പോഴും ഒരാൾ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്നത്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒബ്വിയസ്ലി നമ്മുടെ അമ്മ.
അത് കലക്കി. നിങ്ങളാണ് മക്കൾ. അതാണ് സമാധാനമായി.
എന്നാ പിന്നെ നമുക്ക് ആദ്യ വിൽപ്പന സെലിബ്രിറ്റിയെ കൊണ്ടുവന്ന് ചെയ്യിക്കാം.
വിൽപ്പനയാ? ഇത് കടയിൽ സാധനം വാങ്ങി വെച്ചിരിക്കണല്ല, സ്വർണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരും, അത് പണയം വെക്കാൻ വേണ്ടി വരണതാ.
ആ, എനിക്കറിയാം.
അയ്യോ, ഒന്നും അറിഞ്ഞൂടാ. അയ്യോ,
ഓ
എന്റെ കൊച്ചമ്മ,
ആ
സത്യം പറഞ്ഞ് നമിച്ചു പോയി.
ഏ
അല്ല കൊച്ചമ്മ എന്തെന്ന് പറഞ്ഞത്? അവർ പ്ലാൻ ചെയ്യുള്ളൂ, നടക്കൂലെന്നല്ലേ?
ആ
അവരെല്ലാം സെറ്റാക്കി കഴിഞ്ഞു കൊച്ചമ്മ, സെറ്റാക്കി കഴിഞ്ഞ്.
സെറ്റാക്കിയത്.
അവരുടെ ഈ ചന്ദ്രഹാസം ഫിനാൻസിയേഴ്സിന്റെ ഉദ്ഘാടനം ആരെന്നറിയാമോ?
ഏത് സിനിമ നടി?
അഭിനയ സിംഹം എവിടെ ഇരിക്കും? വേറെ ആരും നടി, ചന്ദ്രഹാസത്തിൽ സുഹാസിനി കൊച്ചമ്മ.
അയ്യോ, അതുവരെ എത്തിയോ?
ആ കൊള്ളാം കൊച്ചമ്മ. കൊച്ചമ്മ കൊച്ചമ്മയുടെ മക്കളെ ശരിയായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പിള്ളേർ നിസ്സാരപ്പെട്ട ആൾക്കാരല്ല, അവരെല്ലാം പ്ലാനിങ് ആണ് കൊച്ചമ്മ.
ഉം. ഉം.
ഇപ്പോ ഇത് കയറി കൊളുത്താനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. എന്റെ ഊഹം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ബ്രാഞ്ച്, ചിലപ്പോ അതിലപ്പുറമോ ബ്രാഞ്ച് ഇവിടെ തന്നെ തുടങ്ങും.
ഉം. ഉം.
പിന്നെ ചിലപ്പോഴല്ല, അത് തന്നെ നടക്കും.
ആ ആ
ഒരു സ്വർണ്ണക്കടയും കൂടെ തുടങ്ങാനുള്ള ഒരു പദ്ധതി അവരുടെ ഉള്ളിലുണ്ടോ എന്ന് എനിക്ക് ലേശ സംശയം.
ഏ ഏതായാലും എൻ്റെ പൊന്നു മുത്തു, നിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ.
അതെ, കൊളുത്തട്ടെ.
കൊളുത്തുന്നെങ്കിൽ കൊളുത്തട്ടെ, പിള്ളേരല്ലേടാ, രക്ഷപ്പെട്ടു പോട്ടെ.
അതെ അതെ അതെ, ശരി കൊച്ചമ്മ, അപ്പൊ ഞാൻ അങ്ങോട്ട് നിൽക്കാം.
അയ്യോ ആ ചെല്ല് ചെല്ല്, കൊള്ളാമല്ലോ.
ഓഫീസ് മൊത്തം സെൻട്രലൈസ്ഡ് AC ആയിരിക്കണം, എങ്കിലേ ഞാൻ അവിടെ പോയി ഇരിക്കത്തുള്ളൂ.
അയ്യോ, ആര് ചേച്ചിയോ? അത് ചേച്ചിക്ക് ബുദ്ധിമുട്ടാവൂലേ ചേച്ചി? നമുക്ക് ലേഡി സ്റ്റാഫിനെ വെക്കാം.
അയ്യോ അത് വേണ്ട, നാട്ടുകാരുടെ സ്വർണം മൊത്തം വാങ്ങിച്ചു വെച്ചിട്ട് കണ്ടവരെ ഏൽപ്പിക്കാനോ? അതൊന്നും വേണ്ട. പിങ്കി മോൾ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഫ്രീയാ, ഞാൻ അവിടെ പോയിരുന്നോളാം.
അല്ലേ ചേച്ചി, ഈ ഐഡിയ കൊണ്ടുവന്നത് ഞാനാണല്ലോ, അപ്പൊ ഞാൻ ഇരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റാഫിനെ വെക്കാം.
നിന്റെ ആ ഉണക്ക ഐഡിയ അമ്മയുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഇവിടെ സമ്മതവും വാങ്ങിച്ച് ഇപ്പതാ ഈ ഉദ്ഘാടനത്തിന്റെ ചർച്ച വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ എല്ലാവരും കൂടെ ആണല്ലോ, നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടില്ലേ? അപ്പൊ അവിടെ ഞാൻ തന്നെ പോയിരിക്കാം. അതിന് തന്നെ എനിക്ക് തന്നെയാണ് അതിന് പറ്റിയ ആ ഒരു ഇത്.
ആ ആ ഏട്ടൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
എടാ എങ്ങനെ പറയും? ദാ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, ഒരു അവസരം തരണ്ടേ?
അവസരം തന്നു. ഏട്ടൻ തന്നെ പറ, ഞാൻ തന്നെ അവിടെ പോയിരുന്നാ മതി. ഇവളെ ഏൽപ്പിച്ചു കഴിഞ്ഞാലേ ചിലപ്പോ സ്വർണ്ണം അടിച്ചു മാറ്റി വരെ കൊണ്ടുപോകും.
നിങ്ങളെപ്പോലെ സ്വർണ്ണം എടുത്തിട്ട് മുക്കുവണ്ടം വെക്കാൻ സ്വഭാവം എനിക്കില്ല.
നീ കുറെ നേരം ആയല്ലോടി മുക്കുമണ്ടത്തിന്റെ കഥ പറയുന്നു. നടി കൊണ്ട് ഉറച്ചു നോക്കടി, ഉറച്ചു നോക്കടി. അല്ലേ, ഈ വീട്ടിൽ ആദ്യത്തെ മരുമകളായിട്ട് കയറി വന്നത് ഞാനാ, അതുകൊണ്ട് എനിക്ക് തന്നെയാണ് അവിടെ കയറിയിരിക്കാനുള്ള യോഗ്യത.
ഇത് പിടി അണ്ണാ.
ആ
ഓ പിന്നെ ഒന്നേ ഞാൻ ഇരിക്കും, അല്ലെങ്കിൽ ലേഡി സ്റ്റാഫിനെ വെക്കും.
ആ അയ്യടാ, നീ ഒരിക്കില്ല, കണ്ടവരും കേറിയിരിക്കില്ല. ഏട്ടാ അയ്യോ, എന്തെങ്കിലും എഴുന്നേറ്റ് പറ.
ഞാൻ പറയാം.
ആ പറ അണ്ണാ.
സുരഭി അല്ലേ ഈ ഐഡിയ കൊണ്ടുവന്നത്?
അതെ.
ആ
അതുകൊണ്ട് സുരഭി എന്നെ
ആ
അയ്യടാ, എന്റെ കൊക്കിന് ചെയ്യണേ ഞാൻ സമ്മതിക്കത്തില്ല.
പിന്നെ നിന്റെ കൊക്കിനെ കറി വെച്ച് നീ തിന്നോണ്ടിരിക്കണേ.
കുറച്ച് ഞാൻ കറി വെച്ച് നിനക്കൂടെ ഉണ്ടാക്കി തരാടി.
ഇത് പോടി എണീറ്റ്.
നീ ഡീനാ,
നീ മര്യാദക്ക് ഞാൻ ഇരിക്കണേ സ്റ്റാഫിനെ വെക്കും.
ഞാനടി ഇരിക്കാൻ പോണത്.
ഞാൻ ഇരിക്കോടി, ഞാൻ ഇരിക്കും.
ഞാൻ പറഞ്ഞില്ലടി, ഞാൻ സമ്മതിക്കില്ലടി.
എനിക്ക് കൊക്കിനെ ഞാൻ ഇരിക്കും.
ഒന്ന് നിർത്തോ?
ഞാൻ ഇരിക്കും, ഞാൻ ഇരിക്കും.
അതെ, ഞാൻ പറയണത് ഒന്ന് നിർത്ത്.
ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാം ചേട്ടാ, ഇവര് രണ്ടുപേരും, ഈ രണ്ടുപേരും ഒരിക്കലും നമ്മളെ ബിസിനസ് ചെയ്യാൻ അനുവദിക്കത്തില്ല. ഞാൻ ബാക്കി കാണിച്ചു തരാം ചെയ്യേണ്ടതെന്നുള്ള കാര്യം.
ഏത് സമയത്തൊന്നും ഇതുങ്ങളെയും കൂട്ടി ബിസിനസ് ഇറങ്ങാൻ തുടങ്ങിയത്.
ഏട്ടാ
സമാധാനായില്ലേ?
ഞാനൊന്ന് പറയണടി, ഞാൻ പിന്നെ പറയടി.
മര്യാദക്ക് ഞാൻ ഇരുന്നാ മതിയായിരുന്നു.
ഓ ശ്ശോ. തോന്നടാ ഇത്.
അമ്മ, ഈ പരിപാടി നടക്കത്തില്ല.
ഓ ആ
നമുക്കിപ്പോ എന്തൊക്കെ ബിസിനസ് ഉണ്ടോ ആ ബിസിനസ് ഒക്കെ നോക്കി നടത്തിയാൽ മതി.
മതി.
പുതിയതൊന്നും തുടങ്ങാൻ നിൽക്കത്തില്ല.
ആ
അതെങ്ങനെ ഇവിടെ ഉള്ളവരൊന്നിനും സമ്മതിക്കത്തില്ലല്ലോ. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുമല്ലേ.
ശ്ശെ, എന്തൊരു കഷ്ടമാടാ. ആ
കൊച്ചമ്മ പറഞ്ഞത് സത്യമാ.
ആണല്ലോ.
ഇവർക്ക് പ്ലാനിങ് മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കൂല.
അയ്യോ, കുറച്ചു മുമ്പേ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. 3 ബ്രാഞ്ച്, 2-3 സ്വർണ്ണക്കട, അത് ഇത് എന്തായി?
അല്ല കൊച്ചമ്മ, അപ്പോഴെനിക്ക് അങ്ങനെ തോന്നി, ഇപ്പോഴെനിക്ക് ഇങ്ങനെ തോന്നി.
ആ ആ അതാ നിന്റെ കുഴപ്പം. 10 മിനിറ്റ് വെച്ച് തോന്നല് മാറും. ആ കൊച്ചിനെ ഇങ്ങോട്ട് നോക്ക്. ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാവുന്നൊരു ചൊല്ലുണ്ട്.
ഉണ്ട്.
ഇവിടെ എന്താ കുഴപ്പമെന്നറിയാവോ? ഒലക്കയുണ്ട്, നല്ല നെടു നീളത്തിലുണ്ട് ഒലക്കയുണ്ട്, പക്ഷെ ഒരുമയില്ല. മനസ്സിലായല്ലേ?
മനസ്സിലായോ കൊച്ചമ്മ?
അയ്യോ എന്റെ പൊന്നെ, ഒരു കണക്കിന് നന്നായി നേരത്തെ ഷട്ടർ ഇട്ടത്.
ആ
ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? നാട്ടുകാർക്ക് ഇനി ഒരു കൂടെ കിട്ടിയതിനെ ചിരിക്കാനായിട്ട് ചന്ദ്രഹാസിന്റെ പേരും പറഞ്ഞു.
അല്ല കൊച്ചമ്മ, നമ്മൾ കാരണം നാട്ടുകാർക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ആ
ഇന്നത്തെ കാലത്ത് അത് തന്നെ വലിയൊരു കാര്യമല്ലേ?
അത് തന്നെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.